തലസ്ഥാനത്ത് ഓടിക്കൊണ്ടിരുന്ന ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ചു. മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. ഉടനടി ബസ് നിർത്തിയതിനാൽ ഒഴിവായത് വൻ അപകടമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കന്യാകുമാരിയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിനാണ് തീപിടിച്ചതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. നെയ്യാറ്റിൻകര മണക്കല്ല് ബൈപ്പാസിന് സമീപത്ത് വെച്ചായിരുന്നു തീപിടുത്തം സംഭവിച്ചിരിക്കുന്നത്. റേഡിയേറ്ററിൽ നിന്നും തീ ഉയർന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. സംഭവത്തിൽ ഇപ്പോൾ മറ്റ് ആളപായമൊന്നുമില്ല എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 18ഓളം യാത്രക്കാർ അപകട സമയത്ത് ബസ്സിലുണ്ടായിരുന്നു. മുഴുവൻ യാത്രക്കാരെയും സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്തു. നെയ്യാറ്റിൻകര തിരുപുറം RC ചർച്ചിന് സമീപമെത്തിയപ്പോൾ ബസിന്റെ റേഡിയേറ്ററിൽ നിന്നും തീ പടരുകയായിരുന്നു. ഉടൻ തന്നെ ഇത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ബസ് സമീപത്ത് ഒതുക്കി നിർത്തി യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ നിമിഷങ്ങൾ കൊണ്ട് ബസ് മുഴുവനും തീ പടർന്നു പിടിക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര, പൂവാർ എന്നീ ഫയർ സ്റ്റേഷനിൽ നിന്നും 2 ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. മുരഹര ട്രാവൽസിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ക്യാബിനും യാത്രക്കാരുടെ 2 ക്യാബിനും പൂർണ്ണമായി കത്തി നശിക്കുകയായിരുന്നു. അതേസമയം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓട്ടത്തിനിടയിൽ നിർത്തിയിടുമ്പോഴോ തീ പിടിക്കുന്നതിനെ പറ്റി നാം നിരന്തരം കേൾക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ തീ പിടിക്കുന്നത്, അല്ലെങ്കിൽ നാം ഓടിക്കുന്ന വാഹനം സുരക്ഷിതമാണോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇത്തരം വാർത്തകൾ പുറത്തു വന്നു കഴിയുമ്പോൾ അവശേഷിക്കുന്നത്. അതായത് വാഹനത്തിന് തീ പിടിച്ചാൽ വാഹനത്തിൽ നിന്നും സുരക്ഷിതമായി അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് തീ കെടുത്താൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ ജീവഹാനി വരെ അവിടെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, തീ പിടിക്കാൻ ചില കാരണങ്ങളുണ്ടാകും. അതിലൊന്ന്, എളുപ്പത്തിൽ തീ പിടിക്കാവുന്ന രീതിയിലല്ല വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തിലെ യാത്രക്കാരൻ്റെയോ അല്ലെങ്കിൽ ഡ്രൈവറുടെ അശ്രദ്ധയോ കൈപ്പിഴവോ സാങ്കേതിക തകരാറോ എന്നിവയൊക്കെ തന്നെ തീപിടുത്തത്തിന് കാരണമായേക്കാം. ഇലക്ട്രിക് തകരാറാണ് ഇതിൽ മറ്റൊരു പ്രധാനമായും വരുന്നത്. അതായത് വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ പാർട്ടുകളിൽ വരുത്തുന്ന മോഡിഫിക്കേഷനും അപകടങ്ങൾക്ക് വഴിവെക്കാം. പലപ്പോഴും വാഹനങ്ങൾ തീപിടിക്കാനുള്ള പ്രധാന കാരണം ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും. അത് സംഭവിക്കുന്നതിന് മുമ്പ് വാഹനം ചില രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കാറുമുണ്ട്. മിക്കവാറും സന്ദർഭങ്ങളിൽ ഫ്യൂസ് എരിഞ്ഞമരുന്നതായിട്ടോ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഫ്യൂസ് എരിഞ്ഞമർന്നതിന്റെ കാരണം മനസ്സിലാക്കി അവിടെയാണ് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്. പക്ഷേ പലപ്പോഴും സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എല്ലാവരും സ്വയം ചികിത്സ തന്നെ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഫ്യൂസ് മാറ്റി വാഹനം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ അത് ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ടിന് വരെ കാരണമാകും. അതുകൊണ്ട് തന്നെ അംഗീകൃത സർവീസ് സെന്ററുമായി ബന്ധപ്പെടാതെ ഇത്തരം ജോലികൾ നീക്കം ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. ഇനി സീൽ പൊട്ടിയതോ അല്ലെങ്കിൽ കൃത്യമല്ലാത്തതോ ആയ വയറിങ്ങും ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകുന്ന ഒന്ന് തന്നെയാണ്. എഞ്ചിൻ ഓയിൽ, ഇന്ധനം എന്നിവ പോലെ തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുടെ ചോർച്ചയും അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. Fuel injector, fuel pressure regulator എന്നിവയിലുണ്ടാകുന്ന തകരാറ് കാരണം ഇന്ധനം ലീക്കാകാം. ഇത്തരത്തിൽ ചേർന്ന ഇന്ധനം ഇഗ്നീഷൻ സോഴ്സുമായി ചേർന്നാൽ പെട്ടെന്ന് തീ പിടിക്കുന്ന ഒന്ന് തന്നെയാണ്. ശരിയായി കണക്ട് ചെയ്യാത്ത ബാറ്ററി, സ്റ്റാർട്ടർ തുടങ്ങി സ്റ്റീരിയോ പോലും ചിലപ്പോൾ തീപിടുത്തത്തിന് കാരണമായേക്കാം. ചിലപ്പോഴൊക്കെ വാഹനത്തിൽ നിന്നോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ റബ്ബറോ കത്തിയ മണമൊക്കെ ഉണ്ടാകാം. ഇത് അവഗണിക്കാതെ വാഹനം എഞ്ചിൻ ഓഫാക്കി നിർത്തി ഇറങ്ങി ദൂരെ മാറി നിന്ന് സർവീസ് സെന്ററുമായിട്ട് ബന്ധപ്പെടുക.
അടിയന്തര സാഹചര്യങ്ങളിൽ പരിഭ്രമമൊക്കെ തോന്നാമെങ്കിലും ഈ സാഹചര്യങ്ങളെയൊക്കെ നേരിടുക. വാഹനം മുഴുവനായും കത്തിയമർന്നാലും നമുക്ക് യാത്രക്കാരെ ഇതിലൂടെ രക്ഷിക്കാൻ സാധിക്കും. എളുപ്പം തീപിടിക്കാവുന്ന വസ്തുക്കൾ വാഹനങ്ങളിൽ കൊണ്ടുപോകരുത്. വാഹനങ്ങളിൽ ഇരുന്ന് പുകവലിക്കരുത്. കൃത്യമായ മെയിൻ്റനൻസ് വാഹനങ്ങൾക്ക് നൽകുക. മികച്ചൊരു മെക്കാനിക്കിന് മാത്രമേ വാഹനത്തിന്റെ ശരിയായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയൂ. ചിലപ്പോൾ വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ പാർട്ടുകൾ പോലും മാറ്റേണ്ടി വരും. മറ്റു ചിലപ്പോൾ നാം നിസ്സാരമെന്ന് കരുതി അവഗണിക്കുന്ന കാര്യങ്ങളായിരിക്കും വലിയ അപകടത്തിലേക്ക് പോലും വഴിവെക്കുക. News desk Karma News.